ഇതൊക്കെ ഞങ്ങൾക്ക് നാളെ ഖബറിൽ ഉപകരിക്കുന്ന ഒരു പ്രവർത്തനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. സൂറത്ത് യാസീനിലെ മർമ്മപ്രധാനമായ ഒരു സംഭവമാണ് ഇന്ന് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിബു യാസീൻ എന്ന് പലപ്പോഴും ഹദീസിൽ വന്നിട്ടുള്ള മഹാനരാകുന്ന ഹബീബുൻ നജ്ജാറിൻ്റെ ആ ചരിത്രത്തിൻ്റെ ചെറിയ പശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. صدق الله. ആദ്യമായിട്ട് നമ്മൾ യാസീനൊക്കെ ഓതുന്ന സമയത്ത് ഒരേപോലത്തെ രണ്ടായത്താണ്. ഖാലു മാ അൻതും വഖാലു ഇന്നാ ഇലൈക്കും മുർസലൂൻ, അതേപോലെ വഖാലു റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും, അവിടെ ലാ മുർസലൂൻ അല്ലേ, ലാന്നുണ്ട്, മറ്റോടത്ത് ലാ ഇല്ല. ഒരക്ഷരം ഉള്ളോടത്ത് കുറക്കാനോ ഇല്ലാത്തോടത്ത് കൂട്ടാനോ ഖുർആനിൽ പാടുണ്ടോ? പാടുണ്ടോ? നിങ്ങളെത്ര പ്രതികരിക്കാത്തത് മനുഷ്യന്മാരെ? അങ്ങനെ പാടില്ല അല്ലേ? ഒരക്ഷരം ഉള്ളോടത്ത് കുറക്കാൻ പാടില്ല, ഇല്ലാത്തോടത്ത് കൂട്ടാനും പാടില്ല. അർത്ഥത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. പരിശുദ്ധ ഖുർആൻ മുമ്പത്തെ ആദ്യത്തെ മൊബൈലിൽ വെച്ച് ഓതി വെച്ച പറഞ്ഞു വെച്ച ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ബഹുഭൂരിപക്ഷം ആളുകളെയും സത്യത്തിനെതിരായി നിൽക്കുന്ന ആളുകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവരോട് ആ നിർദ്ദേശങ്ങൾ പറഞ്ഞാലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും. അതുകൊണ്ട് തങ്ങളെ ഇതുപോലെ ഒരു സംഭവം മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് സാധാരണ തുടങ്ങിയതല്ല, ഇതിനു മുമ്പും ഇതുപോലത്തെ തത്തുല്യമായ സംഭവം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ട നല്ലൊരു സംഭവം തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊള്ളുക. വളിരിബ് ലഹും, അവർക്ക് തങ്ങൾ പറഞ്ഞു കൊടുക്കുക. മസലൻ, ഉദാഹരണമായിട്ട് തങ്ങൾ പറഞ്ഞു കൊടുക്കുക. അസ്ഹാബൽ ഖറിയ, ഒരു ഗ്രാമവാസികളെ കുറിച്ച് തങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്തായിരുന്നു നമ്മുടെ പ്രത്യേകത? ഇത് ജാഅഹൽ മുർസലൂൻ, അവരിലേക്ക് അവർക്ക് അയക്കപ്പെട്ട ആളുകൾ അവരിലേക്ക് വന്നപ്പോഴുണ്ടായ സംഭവം തങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്താണ് അവരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് അർസൽനാ ഇലൈഹി മുസ്നൈൻ, അവർ കൂട്ടത്തിലേക്ക് അന്താക്കിയ ഗ്രാമമാണ് എന്നും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇബ്നു കസീർ എന്ന വലിയ ചരിത്രകാരനായ വലിയ മുഫസ്സിറുണ്ട്. അദ്ദേഹം തന്റെ തഫ്സീർ ഇബ്നു കസീറിൽ പറഞ്ഞത് അന്താക്കിയ ഗ്രാമമാകാൻ സാധ്യതയില്ല എന്നതാണ്. ഏതായാലും ഖുർആനിൽ സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പറയാത്തത് കൊണ്ട് ആ സ്ഥലമല്ല അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്, സ്ഥലത്തിനല്ല മെജോറിറ്റി കൊടുക്കേണ്ടത്, ആ സംഭവത്തിനാണ് മെജോറിറ്റി കൊടുക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇരിക്കട്ടെ, അവരിലേക്ക് രണ്ടാളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം അയച്ചു. ഈ രണ്ടാളുകൾ വന്നിട്ട് അവരോ പ്രബോധനം ചെയ്തു. ആദ്യം വരുന്ന വഴിയിൽ വെച്ചുകൊണ്ട് തന്നെ ഒരാളെ കണ്ടു. മഹാന്മാരാകുന്ന മുഫസ്സിരിങ്ങളൊക്കെ പല രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ കഴിയും. അവരിങ്ങനെ വരുന്ന സമയം അങ്ങേ തലയിൽ ബൗണ്ടറി കടന്നപ്പോ ഒരാളുണ്ട് അവിടെ, ഒരാട്ടിടയനാണ്, അല്ല നജ്ജാറാണ്, പല അഭിപ്രായമുണ്ട്. അദ്ദേഹത്തെ കണ്ട സമയം അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മുർസലുകളാണ്, അള്ളാഹു അയക്കപ്പെട്ട ആളുകളാണ്, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വരുന്നത്. അപ്പൊ അയാൾ ചോദിച്ചു, വല്ല തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ നമുക്ക് നോക്കായിരുന്നു, എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഞങ്ങൾ ഏത് പാണ്ഡുരോഗമുള്ളവരെയും അതുപോലെ തന്നെ കണ്ണ് കാണാത്തവരെയും രോഗം ബാധിച്ച എല്ലാ ആളുകളെയും ഞങ്ങൾ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു, എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടപ്പിലാണ്, ഒരു സുഖമില്ലാതെ കിടക്കുകയാണ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ കഴിയോ എന്ന് ചോദിക്കുകയാണ്. ഓ കഴിയുമല്ലോ, ഞങ്ങളെ റബ്ബിന് എല്ലാത്തിനും കഴിയുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അടുക്കൽ പോയി കുഞ്ഞിനെ തടവിയിട്ട് സുഖപ്പെടുത്തുകയാണ്. അള്ളാഹു കൊടുത്ത മുഅ്ജിസത്ത് കൊണ്ട് സുഖപ്പെടുത്തുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ അവരെ ഉൾക്കൊണ്ടു. ഇങ്ങനെ അവിടുത്തെ ആ രാജ്യത്തേക്ക് അവർ കടക്കുകയാണ്. കടന്നിട്ട് ജനങ്ങളോട് ഈ പ്രബോധനം, ഈ സത്യബോധനം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോ സുബ്ഹാനല്ലാഹ് അവരൊക്കെ അതിനെ തള്ളുകയാണ്. കാരണം അറിയാത്ത കാര്യങ്ങളോട് എപ്പോഴും ജനങ്ങൾക്ക് ശത്രുതയായിരിക്കും, അറിയാത്തതിനോട് എപ്പോഴും താല്പര്യമില്ലാതിരിക്കലാണ് ചെയ്യുക. അങ്ങനെ ഇരിക്കട്ടെ, ഏതായാലും ഇവരത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഉൾക്കൊള്ളാത്തപ്പോ ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ, അവരെ രണ്ടുപേരെയും കളവാക്കിയപ്പോ ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമതൊരാളെ കൊടുത്തുകൊണ്ട് നാം അവരെ ശക്തിപ്പെടുത്തുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കൊന്ന് ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് മൂന്നാമതായിട്ട് ഒരാളെ നാം അയക്കുകയാണ്. ഫഖാലു ആ മൂന്നാമത് ആളെ അയച്ചു. അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ടവരാണ്, ഞങ്ങൾ നിങ്ങളുടെ പ്രവാചകരാണ് എന്ന് പറയുകയാണ്. ഈ മൂന്നാമത് ആള് വന്ന സംഭവം മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇവരെ രണ്ടുപേരെയും രാജാവ് കാരാഗ്രഹത്തിൽ ജയിലിൽ അടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്നാമത്തെ ആ മനുഷ്യൻ, ഈ പ്രവാചകർ അവരിലേക്ക് കടന്നു വരുന്നത്. അവരുടെ പേരുകൾ പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊന്നുമല്ല ലക്ഷ്യം, അതുകൊണ്ട് അതിലേക്ക് കടക്കാത്തതാണ്. ഇരിക്കട്ടെ, ഈ മൂന്നാമത്തെ ആൾ വന്നിട്ട് അവരിലേക്കൊരു യുക്തിപരമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരുടെ ഇടയിൽ ഇങ്ങനെ ജീവിച്ച് ഒരു ഡോക്ടറെ പോലെയാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ഏത് രോഗമുള്ള ആളുകൾ വന്നാലും അവരൊക്കെ ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മനുഷ്യനെ കുറിച്ച് രാജാവിൻ്റെ അരികിലും എത്തുന്നു, ഇങ്ങനൊരു സഹോദരൻ, ഇങ്ങനൊരു മനുഷ്യൻ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്, സർവ്വ രോഗികളെയും അദ്ദേഹം സുഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇയാളെ കുറിച്ചൊന്ന് അറിയാൻ രാജാവ് താല്പര്യപ്പെടുകയും അങ്ങനെ കൊട്ടാരത്തിലേക്ക് വിളിക്കപ്പെടുകയും രാജകൊട്ടാരത്തിലെത്തി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആളുകളെയെല്ലാം സുഖപ്പെടുത്തുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു, ഏത് രോഗവും നിങ്ങൾ സുഖപ്പെടുത്തുമോ? ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏത് രോഗവും ഞാൻ സുഖപ്പെടുത്തും, എൻ്റെ കഴിവ് കൊണ്ടല്ല. അതൊക്കെ പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും രാജാവ് പറഞ്ഞു, എനിക്ക് എന്നാൽ ഇവിടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, ഒരു 7 ദിവസം എങ്ങാനും ആയിട്ടുള്ളൂ. ആ കുട്ടി കാലങ്ങളായിട്ട് ആ ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുട്ടിയെ കിട്ടിയ സമയത്ത് എന്ത് ചെയ്തു? അവര് ഭക്ഷണമൊക്കെ കൊടുത്ത് പെട്ടെന്ന് വളർച്ചെത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത്, ചുരുക്കി പറഞ്ഞ കുട്ടി പെട്ടെന്ന് മരിച്ചു പോയിട്ടുണ്ട്. മരിച്ചിട്ട് ഇപ്പൊ 7 ദിവസം ആകുന്നുണ്ട്. ആ കുട്ടിയുടെ ഉപ്പ നാട്ടിലെത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ മറവ് ചെയ്തിട്ടില്ല. ആ കുട്ടിയെ നിങ്ങൾക്ക് ജീവിപ്പിക്കാൻ കഴിയോ എന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്. അപ്പോ ഇത് കിട്ടിയൊരു ചാൻസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രവാചകർ, അന്ന് ഞാൻ പ്രവാചകനാണെന്ന് അദ്ദേഹം മൂന്നാമത് വന്ന ആള് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഞാൻ റെഡിയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത മുഅ്ജിസത്താണ്, എല്ലാം ജീവിപ്പിക്കുന്നവൻ അള്ളാഹല്ലേ. അങ്ങനെ ആ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കപ്പെട്ട സമയത്ത് രാജാവിന് തന്നെ അതിശയമായി. അങ്ങനെ രാജാവിനോട് വിഷയമൊക്കെ പറഞ്ഞപ്പോൾ രാജാവിന് ഇഷ്ടപ്പെട്ട ഒരാളായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ രാജാവ് ഇങ്ങനെ പറഞ്ഞു, ഇതേപോലെ ഈ ആളുകളൊക്കെ സുഖപ്പെടുത്തുന്ന രണ്ടാളുകൾ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ വേറെന്തോ ഒരു വാദം പറഞ്ഞപ്പോ, ഈ ദൈവത്തെ നിഷേധിക്കുന്നൊരു വാദം പറഞ്ഞപ്പോ ഞാൻ അവരെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുണ്ട്. അപ്പോ രാജാവിനോട് പറഞ്ഞു, അവരെ ഒന്ന് കാണാൻ പറ്റുമോ? ഇദ്ദേഹം തൻ്റെ ഈമാനും തൻ്റെ പ്രവാചകത്വമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് യുക്തിപരമായിട്ടാണ് നീങ്ങുന്നത്. എനിക്ക് അവരോട് സംസാരിക്കാൻ അവസരം നിങ്ങൾ തരുമോ എന്ന് ചോദിക്കുകയും ജയിലിലേക്ക് പോയിട്ട് ആ ജയിലിൽ ഇവരോട് പറഞ്ഞു, നിങ്ങൾ നേരത്തെ ചെയ്തത് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട പ്രബോധനം ചെയ്യാൻ തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്തത് ഒരു യുക്തിഭദ്രമല്ലാത്ത പ്രവർത്തനമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നമൊക്കെ വന്നത് എന്ന് പറയുകയും ഏതായാലും അവരെ രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ പരിചയമില്ലാത്തവരെ പോലെ ആയിരിക്കും നിങ്ങളോട് പ്രതികരിക്കുക, അതുകൊണ്ട് നിങ്ങൾ ആ കള്ളി വെളിച്ചത്താക്കരുത്. ഏതായാലും ഈ രണ്ടാളുകളെ രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്ന സമയം ഇവർ ഈ രാജാവിനോട് ഈ സഹോദരൻ ഈ മൂന്നാമത് വന്ന ആള് പറഞ്ഞു, ഇവര് പറയുന്ന കാര്യം ശരിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കണം, ഇവരെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നത് ശരിയായിരുന്നോ ഇല്ലേ എന്ന് നമുക്ക് പരിശോധിക്കാൻ ഒരു ചാൻസും കൂടെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് അവരോട് ഇത്തരത്തിൽ കണ്ണ് കാണാത്ത ഒരാളെ കാഴ്ച തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അവരെ മുഅ്ജിസത്ത് കൊണ്ട് തിരിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞു, പിന്നെ ഇവർക്ക് കഴിവുണ്ട്, അപ്പോൾ ഈ കഴിവ് നിഷേധിക്കപ്പെടാൻ പറ്റാത്ത കഴിവാണ് എന്ന് പറഞ്ഞപ്പോൾ രാജാവിനിങ്ങനെ ഉള്ളിലൊരു അപ്പൊ ഇവരൊക്കെ നിങ്ങൾ മൂന്നാളും ഒത്ത് കളിക്കാണോ എന്നൊരു സംശയമുണ്ടല്ലോ. അവൻ പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്നൊക്കെ മാറണം, ഇതൊക്കെ ചെയ്യുന്നത് ഞങ്ങളല്ല, ഞങ്ങളെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബാണ് എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ആ സംഗതി ഇപ്പൊ നിങ്ങളെല്ലാരും കൂടെ ഒരു ടീമാണല്ലേ. അതുവരെ താല്പര്യത്തോടുകൂടെ ഈ മനുഷ്യനെ തൻ്റെ കൊട്ടാരത്തിലേക്കൊക്കെ അടുപ്പിച്ചെന്ന് രാജാ പറഞ്ഞു, ഈ സമയം നിങ്ങൾ പറയുന്ന കാര്യം ശരിയല്ല. അപ്പോഴാണ് പറഞ്ഞത്, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങളല്ല ഖാലു, അവരൊന്നടങ്കം പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകരാണ്. ഇത് കേട്ട സമയത്ത് ഓര് പറഞ്ഞു, ഖാലു മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ ഞങ്ങളെപ്പോലത്തൊരു മനുഷ്യരല്ലാതെ മറ്റൊന്നുമല്ല. എല്ലാ ബിദ്അത്തിന്റെ ആളുകളും ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാ ആളുകളും പ്രവാചകന്മാരെ പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നു. നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ മനുഷ്യർ മാത്രമാണ്. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഈ കഴിവ് കൊടുക്കുകയാണെങ്കിൽ, അള്ളാഹു എല്ലാവരും ഇങ്ങനെ പ്രവാചകന്മാരായിട്ട് അയക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് എന്നെ അയച്ചില്ല, എന്തുകൊണ്ട് ഇയാളെ അയച്ചില്ല, നിങ്ങളെ മാത്രം അയച്ചത് എന്താണ്? അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള വാദം പണ്ടുകാലത്തെ ആളുകൾ പറഞ്ഞൊരു വാദമായിരുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്നവർ പറഞ്ഞു, വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്സിബൂൻ. റഹ്മാനായ അള്ളാഹു അവസാനിപ്പിക്കുകയാണ്. നീണ്ട കഥ ആയതുകൊണ്ട് ബാക്കി നമുക്ക് നാളെ പറയാം. വമാ അൻസല റഹ്മാനു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്സിബൂൻ. റഹ്മാനായ അള്ളാഹു ഒന്നും ഇറക്കിയിട്ടില്ല. ഇൻ അൻതും ഇല്ലാ തക്സിബൂൻ, നിങ്ങൾ കളവ് പറയുകയാണ് എന്നവരടച്ചാക്ഷേപിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞതാണ്, ഖാലു റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ. അവരെ നിഷേധിച്ചപ്പോഴുള്ള വാക്കായതുകൊണ്ടാണ് തഅക്കീദിന് വേണ്ടിയിട്ട് അവിടെ ലാമ് കൊടുത്തിട്ടുള്ളത് എന്നാണ് നേരത്തെ പറഞ്ഞത് ഓർക്കേണ്ടത്. ഖാലു, അവരൊന്നടങ്കം പറഞ്ഞു, യാ റബ്ബുനാ യഅലമു, ഞങ്ങളെ റബ്ബിനറിയാം, ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ആളുകൾ തന്നെയാണെന്ന് റബ്ബിനറിയാം. നിങ്ങൾ ഉൾക്കൊണ്ടാലും വേണ്ടില്ല, ഉൾക്കൊണ്ടില്ലെങ്കിലും വേണ്ടില്ല. വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായ പ്രബോധനം മാത്രമാണ് ഞങ്ങളെ മേൽ ദൗത്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം, വേണമെങ്കിൽ തള്ളിക്കളയാം എന്ന് പറയുകയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം എന്താകും? അവർ രക്ഷപ്പെടുമോ അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുമോ? എന്താണ് ഹബീബുൻ നജ്ജാർ അവിടെ എന്തെങ്കിലും ചെയ്യോ? ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങളിലൊക്കെ നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന് തൗഫീഖ് ഉണ്ടെങ്കിൽ പറയാം. റബ്ബു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന്റെ ഈ വചനങ്ങളിലൂടെ നമ്മൾ ഓടി നോക്കുന്ന സമയത്ത് ഈ പരിശുദ്ധ ഖുർആന്റെ ഓരോ ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് സത്യത്തിനെതിരായി നിൽക്കുന്ന ആളുകളായിരിക്കും ലോകത്ത് കൂടുതലുണ്ടാവുക. അത് ആൾബലങ്ങളുണ്ടെന്ന് കരുതിയിട്ട് എല്ലാം സത്യമായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ആൾബലം കുറഞ്ഞു എന്ന് കരുതിയിട്ട് സത്യം പറയുന്നവർ കുറഞ്ഞു എന്ന് കരുതിയിട്ട് സത്യം ഒരിക്കലും സത്യമല്ലാതിരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിൽ അടിയുറച്ച് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകുമാറാകട്ടെ. ഇതൊക്കെ കാലം പുതിയ ജനറേഷനാണ്, ഇതിലെ കുറച്ച് മാറ്റങ്ങൾ വേണം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പ്രസംഗിച്ചാലും കുറേ ആളുകൾ അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നാലും അല്ലേ, ഇതൊക്കെ പഴയ കാലത്തെ പോലല്ല, ഇപ്പോഴൊക്കെ പണ്ടത്തെ പോലെ അങ്ങനെ നടക്കാൻ കഴിയോ എന്ന് പറഞ്ഞാലും അല്ലേ, നമ്മളെ പെൺകുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് അതൊക്കെ ഇപ്പൊ ഉസ്താദേ എന്ന് പറഞ്ഞ് എത്ര കണ്ടത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാര്യം സത്യമുണ്ട്, എല്ലാ ആളുകളും ഇതിനെതിരാണെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, ഇസ്ലാം പഠിപ്പിച്ച ആ പ്രത്യയ ശാസ്ത്രത്തിനോട്, ഇസ്ലാം എന്ന പ്രത്യയ ശാസ്ത്രത്തിന്റെ നിയമങ്ങളോട് ആളുകൾ എല്ലാവരും കൂടെ കൊഞ്ഞനം കുത്തിയാൽ പോലും അതൊരിക്കലും മിഥ്യയാവുകയില്ല, സത്യം സത്യമായിട്ടായിരിക്കും എന്നതാണ് ഈ സൂറത്തുകളും ആയത്തുകളുമൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തിന്റെ വക്താക്കളിൽ നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവാചക പ്രഭു ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധ ദീനിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നമ്മളൊക്കെ ഖബറിൽ കിടക്കുന്ന സമയം അവിടെ ആരും ഉണ്ടാവുകയില്ല. അവിടെ പരിശുദ്ധ ഖുർആൻ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, നമ്മളിത് പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവിടെ ഒരു വലിയ മുതൽക്കൂട്ടാക്കി അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ ഇതൊക്കെ നാളെ മഹ്ശറ സഭയിൽ ഉപകാരമുള്ള അമലുകളിൽപ്പെടുത്തി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീം.